കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ ബി എൽ ഒ ജീവനൊടുക്കിയ സംഭവത്തിന് എസ് ഐ ആറുമായി ബന്ധമില്ലെന്ന് ജില്ലാ കലക്ടറുടെ റിപ്പോർട്ട്. ഇതു സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കലക്ടർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കൈമാറി. പ്രാഥമിക റിപ്പോർട്ടാണ് ജില്ലാ കലക്ടർ നൽകിയത്. പോലീസ് അന്വേഷണത്തിലെ വിവരങ്ങളാണ് കലക്ടറുടെ റിപ്പോർട്ടിലുള്ളത്. കൂടുതൽ അന്വേഷണം തുടരുമെന്നും ജില്ലാ കലക്ടറുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
പയ്യന്നൂരിലെ ബൂത്ത് ലെവൽ ഓഫീസറായിരുന്ന അനീഷ് ജോർജിനെ കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലുള്ളവർ പള്ളിയിൽ പോയപ്പോഴായിരുന്നു സംഭവം. ജോലി സമ്മർദ്ദം മൂലം അനീഷ് ജീവനൊടുക്കിയതെന്നായിരുന്നു ആദ്യം മുതൽ പുറത്തുവന്ന വിവരം. എന്നാൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ജോലികളും ബി എൽ ഒയുടെ മരണവും തമ്മിൽ വ്യക്തമായ ബന്ധമില്ലെന്ന് കളക്ടർ അരുൺ കെ വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് അനീഷ് ജോർജിന് സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടില്ലെന്നും സംഭവ ദിവസമോ അതിനു മുമ്പോ ഒരു ഉദ്യോഗസ്ഥരെയും സമ്മർദ്ദം ചെലുത്തുകയോ ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ലെന്നും കലക്ടർ പറഞ്ഞു. വ്യക്തിപരമായ സമ്മർദ്ദത്തിനുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ടെന്നും പോലീസ് അന്വേഷണം തുടരുകയാണെന്നും കലക്ടറുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ബി എൽ ഒ അനീഷ് ജോർജിന്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷനും രംഗത്തെത്തിയിരുന്നു. കർമ്മ മേഖലയിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചയാളാണ് അനീഷ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. കമ്മീഷന്റെ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നവരാണ് ബി എൽ ഒമാരെന്നും തികഞ്ഞ ഏകീകരണത്തോടെയാണ് തെരഞ്ഞെടുപ്പ് സംവിധാനം പ്രവർത്തിക്കുന്നതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ഒരു ഉദ്യോഗസ്ഥനും പ്രയാസം നേരിടരുതെന്ന് ഉറപ്പുവരുത്തുന്നുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. Gramika news, Kannur.